മുന്നിൽ നിരന്നു നിൽക്കുന്ന 6 ബെൽജിയം താരങ്ങൾ, അവർക്ക് മുന്നിൽ ഒറ്റയാനെ പോലെ നിൽക്കുന്ന മറഡോണ. ഈ ചിത്രം കാണാത്ത football പ്രേമികൾ വളരെ വിരളമായിരിക്കും. മറഡോണയെ എതിർ ടീമുകൾ എത്രത്തോളം ഭയപ്പെട്ടിരുന്നു എന്ന് കാണിക്കാൻ ഈ ചിത്രം മാധ്യമങ്ങൾ ഉൾപ്പെടെ കാണിക്കാറുണ്ട്. 1982 സ്പാനിഷ് ലോകകപ്പിലെ അർജന്റീന ബെൽജിയം മത്സരത്തിൽ നിന്നുള്ള ചിത്രമാണിത്. ഈ ചിത്രമെടുത്തത് വിഖ്യാത ഫോട്ടോഗ്രാഫറായ സ്റ്റീവ് പവലാണ്. ബാഴ്സയുടെ ഹോം ഗ്രൗണ്ടായ ക്യാമ്പ്നോവിൽ നടന്ന ഈ മത്സരത്തിൽ ഫോട്ടോഗ്രാഫറായി വന്ന പവലിന് സ്റ്റേഡിയത്തിൻ്റെ മുകൾ ഭാഗത്താണ് ഇരിപ്പിടം ലഭിച്ചത്. അദ്ദേഹം അന്ന് അത്ര പരിചയസമ്പന്നനുമായിരുന്നില്ല. കിട്ടിയ പൊസിഷനിൽ നിന്നും അദ്ദേഹം മനോഹരമായി ക്ലിക്ക് ചെയ്തെങ്കിലും ആ ചിത്രം മിസ്ലീഡ് ചെയ്യിക്കുന്നതായി. ഓസ്വാൾഡോ അർഡേൽസ് എന്ന അർജന്റീൻ താരം ഫ്രീ കിക്കിന് ഒരുങ്ങുമ്പോൾ തടയാനായി നിൽക്കുന്ന ബെൽജിയം താരങ്ങളാണിത്. എന്നാൽ അർഡേൽസ് ഫ്രീ കിക്ക് ഷൂട്ട് ചെയ്യുന്നതിനു പകരം പന്ത് മറഡോണയ്ക്ക് പാസ് നൽകുന്നു. ആ കറക്റ്റ് മൊമെന്റിൽ പിറന്ന ചിത്രമാണിത്. വീഡിയോയിൽ നിന്നുള്ള ചിത്രങ്ങൾ നോക്കുമ്പോൾ മറഡോണയുടെ ഒരുപാട് അകലെയാണ് ബെൽജിയം താരങ്ങൾ നിൽക്കുന്നത് എന്ന് മനസ്സിലാകും. മറഡോണ ഇതിഹാസ താരമല്ലെന്നോ അദ്ദേഹത്തെ പ്രതിരോധ താരങ്ങൾ ഭയന്നിട്ടില്ലെന്നോ അല്ല പറയുന്നത്, ഈ ചിത്രത്തിൻ്റെ കഥ പറഞ്ഞെന്ന് മാത്രം. പെലെ ഇത്ര ഗോളടിച്ചത് വലിയ സംഭവമാക്കാനൊന്നുമില്ല. അന്ന് ഓഫ് സൈഡ് റൂൾ ഒന്നുമില്ലല്ലോ, അതുകൊണ്ട് തന്നെ ആർക്കും അടിക്കാം. പൊതുവെ പെലെയുടെ ഗോൾ റെക്കോർഡുകളെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നൊരു വാദമാണിത്. എന്നാൽ അങ്ങനെയായിരുന്നു. ഓഫ് സൈഡ് റൂളുകളുടെ ചരിത്രം പരിശോധിച്ചാൽ ഈ വാദം തെറ്റാണെന്ന് മനസ്സിലാകും. പെലെ കളിക്കുന്ന കാലത്തും ഓഫ് സൈഡ് റൂളുകൾ ഉണ്ടായിരുന്നു. മിനിമം 2 എതിർ ടീം താരങ്ങളെങ്കിലും മുന്നിലില്ലെങ്കിൽ ഓഫ് സൈഡ് വിളിക്കുമെന്ന കടുപ്പമുള്ള നിയമമായിരുന്നു അന്നുണ്ടായിരുന്നത്. ടെക്നോളജികൾ യൂസ് ചെയ്യുന്നതിൽ പരിമിതികൾ ഉണ്ടെങ്കിലും പെലെയുടെ മഹത്വം കുറച്ചു കാണിക്കാൻ ഈ വാദം പറയുന്നത് അദ്ദേഹത്തോടുള്ള അനീതിയാണ്. പൊതുവെ എല്ലാ തവണയും football ലോകകപ്പിന് അരങ്ങുണരുമ്പോൾ ഇന്ത്യക്ക് പങ്കെടുക്കാൻ സാധിക്കാത്തതിനെക്കുറിച്ച് എല്ലാവരും സങ്കടം പറയും. കൂടെ 1950 football ലോകകപ്പിൽ ബൂട്ടില്ലാതെ കളിക്കണമെന്ന് പറഞ്ഞതിനാൽ ഇന്ത്യക്ക് പങ്കെടുക്കാൻ സാധിക്കാത്തതിനെക്കുറിച്ചുള്ള കഥകളും പരക്കും. 1950 ബ്രസീൽ ലോകകപ്പിൽ ഇന്ത്യക്ക് പങ്കെടുക്കാൻ ക്ഷണം കിട്ടിയെന്നത് നേരാണ്. ഏഷ്യൻ യോഗ്യതാ റൗണ്ടിൽ നിന്നും ഇന്തോനേഷ്യ, ബർമ്മ, ഫിലിപ്പീൻസ് എന്നിവർ പിന്മാറിയതോടെയാണ് അവശേഷിച്ചിരുന്ന ഇന്ത്യയെ സംഘാടകർ ക്ഷണിച്ചത്. ഇന്ത്യ ലോകകപ്പിനുള്ള സ്ക്വാഡിനെ 1950 മെയ് 16-ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ജൂൺ 15-നോ 16-നോ പുറപ്പെടാനും പ്ലാൻ ചെയ്തു. പല താരങ്ങളും ട്രാവൽ ബാഗിൽ ബൂട്ട് കരുതിയിരുന്നതായും പറയുന്നുണ്ട്. പക്ഷേ ബ്രസീലിൽ പോകാനുള്ള ചിലവ് കയ്യിലില്ലെന്ന് അഖിലേന്ത്യാ football അസോസിയേഷൻ അറിയിക്കുകയായിരുന്നു. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റ് football ഫെഡറേഷനുകളും ഇക്കാര്യത്തിൽ അവരെ പിന്തുണയ്ക്കുകയും ചെയ്തു. indian football ടീമിൻ്റെ 75 വർഷത്തെ ചരിത്രം പറയുന്ന ബോക്സ് ടു ബോക്സ് എന്ന പുസ്തകം രചിച്ച football ജേർണലിസ്റ്റ് ജസ്ദീപ് ബാസു ഇതിനെക്കുറിച്ച് തെളിവ് സഹിതം പറയുന്നുണ്ട്. എന്നാൽ ഇതല്ലാതെ മറ്റൊരു വാദവുമുണ്ട്. ഏഷ്യയിൽ നിന്നുള്ള ഒരു ടീമുമില്ലാതെ ലോകകപ്പ് നടത്തേണ്ടി വരുമെന്നതിനാൽ യാത്രാ ചെലവുകൾ നൽകാമെന്ന് ലോകകപ്പ് സംഘാടകർ ഇന്ത്യൻ ടീമിനെ അറിയിച്ചിരുന്നു. എന്നാൽ പരിശീലനത്തിന് വേണ്ട സമയം കിട്ടാത്തതിനാലും സെലക്ഷനെക്കുറിച്ച് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതിനാലും പങ്കെടുക്കേണ്ടതില്ലെന്ന് ഇന്ത്യ തീരുമാനിക്കുകയായിരുന്നു. അന്ന് ലോകകപ്പ് മത്സരങ്ങൾക്ക് ഇന്ത്യ വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാത്തതാണ് ഇതിൻ്റെ കാരണം. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കന്ന് ഒളിമ്പിക്സ് ഫുട്ബോളായിരുന്നു ഏറ്റവും വലുത്. ഇന്ത്യ ഒളിമ്പിക്സിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ബൂട്ടില്ലാത്തത് കൊണ്ടല്ല ഇന്ത്യ കളിക്കാത്തത് എന്ന് വ്യക്തം.
റെനെ ഹിഗ്വിറ്റയും അദ്ദേഹത്തിൻ്റെ സ്കോർപ്പിയൻ കിക്കും കാലമേറെയായിട്ടും നമ്മുടെ മനസ്സിലുണ്ട്. മലയാള സാഹിത്യത്തിൽ വരെ അതിനെ കാൽപ്പനികവൽക്കരിച്ചിട്ടുമുണ്ട്. ഇന്ന് നമ്മൾ കാണുന്ന വീഡിയോകളിൽ കാണുന്ന ഹിഗ്വിറ്റയുടെ സ്കോർപ്പിയൻ കിക്ക് സംഭവിക്കുന്നത് 1995 ഇംഗ്ലണ്ട് കൊളംബിയ സൗഹൃദ മത്സരത്തിനിടെയാണ്. ഈ സ്കോർപ്പിയൻ കിക്ക് ഹിഗ്വിറ്റയുടെ ആത്മവിശ്വാസത്തിൻ്റെ പ്രതിരൂപമായി പറയാറുണ്ട്. ഇംഗ്ലണ്ട് താരമായ ജാമി റെഡ്നാപ്പ് കിക്കടിക്കുമ്പോൾ തന്നെ side referee offside flag ഉയർത്തിയിരുന്നു. Of side ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് തൻ്റെ സ്കിൽ പുറത്തെടുക്കാൻ ഹിഗ്വിറ്റ തീരുമാനിക്കുന്നതെന്നാണ് the ഗാർഡിയനിൽ മാക്സ് റെസ്റ്റൻ എഴുതുന്നത്. മാധ്യമങ്ങൾ ഈ വിഷയത്തെ ഓവർ ഗ്ലോറിഫൈ ചെയ്യുന്നതിനെ അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. സിനദിൻ സിദാൻ ഒരു മജീഷ്യനാണ്. ഫ്രഞ്ച് ജേഴ്സിയിലും റയൽ മാഡ്രിഡിലും യുവന്റസിലുമെല്ലാം നമ്മൾ അദ്ദേഹത്തിൻ്റെ മാന്ത്രിക പ്രകടനങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നാൽ സിദാൻ അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഒരു ഓഫ് സൈഡ് പോലും നേരിട്ടിട്ടില്ല എന്ന മിത്ത് സമൂഹ മാധ്യമങ്ങളിൽ പരക്കാറുണ്ട്. എന്നാൽ അത് വസ്തുതാപരമായി ശരിയല്ല. ഫുട്ബോളിനെക്കുറിച്ച് ഏറ്റവും ശാസ്ത്രീയമായ ഡാറ്റകൾ നൽകുന്ന ഒപ്റ്റ പറയുന്നത് പ്രകാരം ലോകകപ്പിലും യൂറോ കപ്പിലുമായി മാത്രം സിദാൻ 5 തവണ ഓഫ്സൈഡായിട്ടുണ്ട്. ഇതിനു പുറമെ ക്ലബ്ബ് മത്സരങ്ങളിലും ഏറെ തവണ ഓഫ്സൈഡായിട്ടുണ്ട്. ഇതിൽ പലതിൻ്റെയും ഫുട്ടേജുകളും ലഭ്യമാണ്.